നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
KSRTC ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചില്ല. KST എംപ്ലോയിസ് സംഘ് BMSന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ചങ്ങല തീർത്തു. KSRTC ജീവനക്കാർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലെന്നും ചെയ്ത ജോലിക്ക് ശമ്പളം നൽകൂ സർക്കാർ എന്നാവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധ ചങ്ങല.
റൂമിൽ അന്തിയുറങ്ങും. കേരള മുഖ്യ പിണറായി, വിശപ്പിന്റെ വിലയറിയാമോ? പട്ടിണി എന്തെന്നറിയാമോ? മാസം മുഴുവൻ പണി ചെയ്തിട്ട് ശമ്പളമെന്ന അവകാശത്തിന് സമരം ചെയ്യും ഗതികേട്, തൊഴിലാളിയുടെ ഗതികേട്. ജയ് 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 ഭാരത് മാതാ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ചങ്ങലയിൽ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശരത് അധ്യക്ഷനായി.
ജീവനക്കാർ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ കണ്ടിരിക്കും, ഓരോരുത്തരും ഹൗസ് ലോണും ബാങ്കുകളിൽ നിന്നെടുത്ത ലോണുകളും മറ്റും അടയ്ക്കാൻ സാധിക്കാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ KSRTCയിൽ വളരെ കഷ്ടതയിൽ ജോലിയെടുക്കുകയാണ്.
KST എംപ്ലോയിസ് സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി S Ajayakumar പ്രതിഷേധ ചങ്ങല ഉദ്ഘാടനം ചെയ്തു.
വലിയ മുതലാളി പറഞ്ഞു എല്ലാ മാസവും 5-ാം തീയതി, എന്നാൽ കൊച്ചു മുതലാളി പറഞ്ഞു 1-ാം തീയതി. ഇപ്പോ വലിയ മുതലാളിയെയും കാണാനില്ല, കൊച്ചു മുതലാളിയെയും കാണാനില്ല. പണ്ടേ ദുർബല, ഇപ്പോ ഗർഭിണി. ആ അവസ്ഥയിലാണ് നമ്മുടെ കാര്യം. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴൊന്നും തീരുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ബഹുമാന്യനായ മന്ത്രി വാദങ്ങളായിട്ട് പറയുന്നുണ്ട്, ഒറ്റ തവണ ശമ്പളം കൊടുക്കുമെന്ന്. നിങ്ങൾ കൃത്യമായി തരാമെന്ന് പറഞ്ഞ വാക്ക്, ആ വാക്ക് പാലിക്കുന്നതുവരെ എംപ്ലോയീസ് സംഘ് ഇത്തരത്തിലുള്ള സമരം തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനത്തായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
KST എംപ്ലോയിസ് സംഘ് നേതാക്കളായ ഗോപകല, ബിജുകുമാർ, പ്രദീപ് തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു.
2022 ഓഗസ്റ്റ് മാസത്തില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി KSRTCയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഈ കേരള സമൂഹത്തിനും KSRTC ജീവനക്കാരനും നൽകിയ വാക്കാണ്, 5-ാം തീയതി എന്ന ദിവസമുണ്ടെങ്കിൽ KSRTCയിലെ ജീവനക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് അവൻ ജോലി ചെയ്ത ശമ്പളം എത്തും എന്നുള്ളത്.
ഒരു പരീക്ഷണ KSRTC എങ്ങനെ നശിപ്പിക്കാമെന്നുള്ള ഒരു പരീക്ഷണ വസ്തുവായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ സമ്പൽ സമൃദ്ധമായിരുന്ന കേരളത്തെ ഈ മാർക്സിസ്റ്റ് നാടമ്പി സർക്കാർ ഭരണത്തിലേറി പൊതു ഖജനാവിൽ നിന്ന് ധൂർത്തടിച്ച് കടക്കെണിയിലാക്കി മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ.